ഹായ് എൻ്റെ കൂട്ടുകാരെ, ഞാനൊരു കാര്യം കാണിക്കാം കേട്ടോ. ഇവിടെ ഒരുത്തനാണെന്നുണ്ടെങ്കിൽ വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് അടുക്കളയിലോട്ട് പോയിട്ടുണ്ട്. അപ്പം പിന്നെ അടുക്കളയിൽ ഭയങ്കര പാചകമാണ്. അപ്പം എന്നോടൊന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്കിപ്പോൾ ഒന്നും ഉണ്ടാക്കാൻ വയ്യെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിരുന്നതാണ്. അപ്പം എന്നോട് ചോദിച്ചു അവിടെ ഇച്ചിരി വൈറ്റ് റൈസ് ഇരിക്കുന്ന എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ശരി എടുത്തോന്ന്. അത് എടുത്തിട്ട് ഇയാൾ ഭയങ്കര പാചകം ചെയ്യുക. അത് എന്താ ചെയ്യുന്നത് നമുക്ക് പോയി നോക്കാം. എന്താടാ പരിപാടി? എന്തുവാടാ ഇത്?
Egg rice. Egg rice.
Egg rice. ഇതിനകത്ത് നീ എന്തൊക്കെയാണ് ചേർത്തേ?
ഇല്ല, ക്യാപ്സിക്കം, ക്യാപ്സിക്കം, ക്യാബേജ്, ഉള്ളി, മുട്ട, സോയാ സോസ്, പിന്നെന്തോ chilli powder, pepper, turmeric powder.
ഇത് ഇത്രയാണോ അതിനകത്ത് ചേർത്തേക്കുന്നേ? ഇതാണ് നിൻ്റെ ഫ്രൈഡ് റൈസ്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പൂസ് ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസാണ്. ഞാൻ ആക്ച്വലി അന്നേരം ഞാൻ കിടന്ന് അലച്ച് ഇവിടെ ഞാൻ അടുക്കള ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് അപ്പം ആ ചൂട് വേറെ പാത്രത്തിൽ പിടിക്ക്, സ്പൂണ് താ. പിന്നെ ഇവിടെ ആണെങ്കിൽ അടുക്കള ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്ത് പാത്രമെല്ലാം കഴുകി വൃത്തിയാക്കി ഞാൻ അവിടോട്ട് പോയി ഇരുന്നപ്പോഴാണ് ഇവൻ അടുക്കളയിൽ കയറിയത്. ആക്ച്വലി അടുക്കളയിൽ കയറി എന്താ പരിപാടി എന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അടുക്കള ഇവിടെ കാണും വൃത്തികേടാക്കി ഇട്ടാൽ തന്നെ ഞാൻ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചീത്ത പറഞ്ഞിട്ടാണ് പോയത്. പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ തകൃതിയായിട്ടുള്ള പാചകം. അപ്പോൾ ഇവിടെ എന്താണെന്ന് ഞാൻ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസ് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. ഇത് കണ്ടോ, ഇവൻ്റെ ഫ്രൈഡ് റൈസാണ്. പക്ഷെ ഞാനൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത് പറയാം കേട്ടോ. അവൻ പറയുന്നത് അവൻ ഉണ്ടാക്കിയതുകൊണ്ട് സൂപ്പറായിട്ടിരിക്കുമെന്ന്. ഉള്ള സത്യം പറയണമല്ലോ, സംഭവം നന്നായിട്ടുണ്ട്, ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. ഒരു പൊടിക്ക് ഓയിൽ കൂടുതലാന്ന് തോന്നുന്നു കേട്ടോ. ഇച്ചിരി എണ്ണ, ഞാൻ ആ എണ്ണ ഇച്ചിരി ഒന്ന് കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ സംഭവം നന്നായിട്ടുണ്ട്. പിന്നെ ഉപ്പെല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കിയത് വേറൊന്നുമല്ല, ഇവനെ നമ്മൾ എവിടെ കൊണ്ട് വിട്ടാലും അവൻ ജീവിച്ചോളും. കാരണം വെച്ചാൽ അവൻ്റെ വിശപ്പെന്ന് പറയുന്ന സംഭവം അവൻ സഹിക്കത്തില്ല. അവൻ വിശപ്പ് സഹിക്കാത്തത് കൊണ്ട് അവനെ എന്താ പറയുന്നത്, അവൻ എന്തെങ്കിലും ഉള്ളത് എടുത്ത് വെച്ചിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടി അവൻ കഴിച്ചോളും. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അടുക്കളയിലോട്ട് കയറിയിട്ടില്ല കേട്ടോ. കുറച്ച് വൈറ്റ് റൈസ് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടായിരുന്നെന്ന് മാത്രമേ ഞാൻ പറഞ്ഞോളൂ. അവനെ കഴിക്കാൻ എന്തെങ്കിലും അവൻ താന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞ് ഞാൻ അവിടെ പോയി ഇരുന്നതാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു വൈറ്റ് റൈസ് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എടുത്തു വന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു അടുക്കള ഞാനിപ്പോൾ ഫുള്ള് ക്ലീൻ ചെയ്ത് സ്ലാബ് വൃത്തിയാക്കി എല്ലാം സ്റ്റൗ എല്ലാം തുടച്ച് ക്ലീൻ ചെയ്ത് വെച്ചേക്കുക. നീ ഇത് പാചകം ചെയ്ത് കഴിഞ്ഞ് എനിക്ക് അടുക്കള വൃത്തിയാക്കിയില്ലെങ്കിൽ പിന്നെ ഞാൻ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ പോയിരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കേട്ട് പേടിച്ചിട്ട് എന്തായാലും സ്റ്റൗ ഒക്കെ വൃത്തിയായിട്ട് തുടച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇനി കട്ടിംഗ് ബോർഡും മറ്റുള്ള സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. ഇനി അതൊക്കെ ഇരിക്കുന്നിടത്ത് എടുത്ത് തിരിച്ച് വെച്ചിട്ടില്ല. അപ്പം ഞാൻ അടുക്കള ആക്ച്വലി ഫുള്ള് വൃത്തിയാക്കി ക്ലീൻ ആക്കിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഭയങ്കര പാചകത്തിൻ്റെ കസർത്തിലാണ്. പക്ഷേങ്കിൽ എനിക്കൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ സ്വയമായിട്ട് അവന് വേണ്ടത് അവൻ ഉണ്ടാക്കി കഴിച്ചോളും. ഇപ്പം ഈ ഒരു പ്രായത്തിൽ അവന് തന്നെത്താൻ പാചകം ചെയ്യുന്നതെന്ന് പറയുന്നത് ഇത് മറ്റുള്ള കുട്ടികൾക്ക് അതൊരു എന്താ പറയുന്നത് ഒരു ഇൻസ്പിറേഷൻ ആവണം. മറ്റുള്ള കുട്ടികൾ ഇതൊക്കെ കണ്ട് പഠിക്കണം. എൻ്റെ മൂത്ത മോൻ കണ്ട് പഠിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അപ്പൂസിന് ചിരി വരുന്നത്. കാരണം വെച്ചാൽ അവൻ്റെ കാര്യത്തിൽ അവന് ഒരു കാര്യം അവൻ ഉണ്ടാക്കാനും അറിയത്തില്ല, ചെയ്യാനും അറിയത്തില്ല. പക്ഷേങ്കിൽ ഇവൻ അവൻ ഉണ്ടാക്കി കൊടുക്കും. അതുകൊണ്ട് എന്താ പറയുന്നത്, ഇത് മറ്റുള്ള കുട്ടികൾക്ക് ഇതൊരു ഇൻസ്പിറേഷൻ ആവട്ടെ. കാരണം ഇപ്പം അവൻ വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ വയറ് വിശന്ന് കുടൽ കരിയുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുടൽ കരിയൽ മാറാൻ വേണ്ടിയിട്ട് കൊച്ച് ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസാണ്. എൻ്റെ കൂട്ടുകാർ കണ്ട കുഴപ്പമില്ല, എന്നാലും വേണ്ടൂല. എടുത്ത സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ പാതി പാതി ഉണ്ട്, അത് വേറെ സത്യം. എന്നാലും കുഞ്ഞത് ക്ലീൻ ചെയ്തോളും. ഹലോ ഡിയർ, ഫുള്ള് ക്ലീൻ ചെയ്ത് ആ പാത്രം കഴുകി എടുത്ത് വെക്കണം കേട്ടോ. എൻ്റെ ചീനച്ചട്ടിയൊക്കെ വൃത്തിയായിട്ട് കഴുകി വെച്ചോ, ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പൊന്നുമക്കൾക്ക് പണി കിട്ടും. ഓക്കെ. ആ അല്ല, നീ ഉണ്ടാക്കിയതില്ലേ, നീ കഴിച്ചില്ലല്ലോ. നീ കഴിച്ചിട്ട് പറയാൻ ഉണ്ടെന്നു. അത് കഴിക്കേ, കൊള്ളാമോ? ആ എന്തായാലും അല്ല, തമാശയല്ല കേട്ടോ. അവൻ പറഞ്ഞ് കൊള്ളാമെന്ന് പറഞ്ഞ ഇതല്ല, നന്നായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ അവൻ്റെ പാചകം. പക്ഷേങ്കിൽ അവനെ എല്ലാ സാധനവും ഉണ്ടാക്കും കേട്ടോ. അവനെ പിന്നെ കുറച്ച് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കും. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ മാഗി, പിന്നെ കുറച്ച് ബ്രെഡ് കൊടുത്തു കഴിഞ്ഞാൽ ബ്രെഡിനെ ഏതെല്ലാം തരത്തിൽ അവൻ ബ്രെഡ് കൊണ്ട് സാധനങ്ങളുണ്ടാക്കുമെന്ന് വെച്ചാൽ പല വെറൈറ്റി സംഭവങ്ങളുണ്ടാക്കും ബ്രെഡ് വെച്ചിട്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു സമാധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് വേണ്ടുന്ന സാധനങ്ങൾ അവൻ ഉണ്ടാക്കി കഴിച്ചോളും. അവൻ എവിടെ പോയാലും അവന് വേണ്ടുന്ന ആഹാരം വെച്ച് കഴിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ ഈ പ്രായത്തിൽ അവൻ ചെയ്ത് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമല്ലേ. അപ്പോൾ ചുമ്മാ ചെറിയൊരു വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തതാണ്. ഇനി ഒരു ദിവസം അവൻ പാചകം ചെയ്യുന്നത് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം കേട്ടോ. അവൻ എന്തൊക്കെയാണ് അതിനകത്ത് ചേർക്കുന്നതെന്നൊക്കെ. അവൻ ചേർത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു, എങ്ങനെയൊക്കെ ചേർത്തത് എന്നുള്ളത് എനിക്കറിയത്തില്ല. മൊത്തത്തിൽ സംഭവം കൊള്ളായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചു നോക്കി, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചുമ്മാ എൻ്റെ കൂട്ടുകാർക്കൊരു വീഡിയോ ഷെയർ ചെയ്തേ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണാൻ വരെ. Take care, bye.